ഇരുപത് കോടിയോളം രൂപ വിലമതിക്കുന്ന തിമിംഗല ഛർദി എന്ന ആംബർ ഗ്രീസ് കഠിനംകുളം മര്യനാട് കടലിൽ കണ്ടെത്തി. മത്സ്യബന്ധനത്തിനിടെ ഉൾക്കടലിൽ ഒഴുകി നടക്കുന്ന രീതിയിൽ കണ്ടെത്തിയ തിമിംഗല ഛർദി മത്സ്യത്തൊഴിലാളികൾ സുരക്ഷിതമായി മര്യനാട് തീരത്തെത്തിക്കുകയും പിന്നീട് ബന്ധപ്പെട്ട വിഭാഗത്തെ വിവരമറിയിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് രാവിലെയോടെ കോസ്റ്റൽ പോലീസ്, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. പതിനേഴോളം കിലോ തിമിംഗല ഛർദിയാണ് വനംവകുപ്പ് വിഭാഗം ഏറ്റെടുത്തത്. തുടർന്ന് പാലോട് റേഞ്ച് ഉദ്യോഗസ്ഥർ പ്രത്യേകമായി പാക്ക് ചെയ്ത് മറ്റു നടപടികൾ കൈക്കൊണ്ട ശേഷം റേഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുപോയി. കഠിനംകുളം മര്യനാട് മത്സ്യവികസന ക്ഷേമ വികസന സംഘത്തിലെ സെന്റ് ജോസഫ് ഗ്രൂപ്പിലുള്ള പന്ത്രണ്ട് വള്ളങ്ങളിൽ നിന്നുള്ള അറുപതോളം മത്സ്യത്തൊഴിലാളികളാണ് കടലിലെ നിധിയെന്നും ഒഴുകുന്ന സ്വർണമെന്നുമൊക്കെ പറയുന്ന തിമിംഗല ഛർദി കരയ്ക്കെത്തിച്ചത്. മത്സ്യബന്ധനത്തിന് പോയ Kumar, Suresh, Moses, Sunil, Johnson, Charles, Robinson, Tony, Tito, Sooraj, Jobin എന്നിവരുടെ സംഘമാണ് ഇത് ലഭിച്ചതോടെ തീരത്തേക്ക് മടങ്ങിയത്.
ചെറിയ കച്ചറ ഉണ്ടാവും ചില സമയത്ത് ഒഴുകി വരുമ്പോഴേ. അപ്പോൾ ഞങ്ങൾ വെള്ളം പുള്ളി മാമനെ വെള്ളം ഓടിച്ചിരുന്നത് എഞ്ചിൻ പതുക്കെ സ്ലോ ചെയ്ത് ഓടിക്കാൻ പറഞ്ഞു. ഓടിക്കുന്ന സമയത്ത് എന്തോ ക്ലാനിലെന്തോ എഞ്ചിൻ തടയുന്നുണ്ട് തോന്നി അല്ലേ, തടയുന്നു തോന്നി എഞ്ചിൻ നിർത്തി താത്തിരുന്ന സമയത്ത് അങ്ങോട്ട് നമ്മുടെ തൊട്ടടുത്തൂടെ എന്തോ ഒരു കളർ ഒഴുകി പോകുന്നുണ്ട്. ആരൊരാൾ പറഞ്ഞു എന്തോ ഒഴുകി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഈ ചവർ പിടിക്കാൻ പോകുന്ന ടീമാണ്, ഈ ഉള്ള ഉള്ള ഉള്ളിൽ ചവർ പിടിക്കാൻ പോകുന്ന ടീമാണ്.
ഈ ബീസ്റ്റുകളിൽ കൂടുതൽ നോട്ടം പോകുന്ന ആൾക്കാരാണ്.
അപ്പോൾ അങ്ങനെ പോകുന്ന അടുത്ത് ഒഴുകി നോക്കിയപ്പോൾ എന്തോ ഒരു ദ്രാവകം കണക്ക് ഇങ്ങനെ ഒരു വട്ടം, നമ്മുടെ ഈ നിൽക്കുന്ന വട്ടമില്ലേ, ഇത്രയും സ്ഥലത്ത് ഇങ്ങനെ പരന്ന് കിടക്കുന്നതായി കണ്ടു. അപ്പോൾ ഞങ്ങൾ ഇന്നും ഞങ്ങൾക്ക് എന്താണെന്ന് അറിയത്തില്ല, ഞങ്ങൾ കണ്ടിട്ടുമില്ല. അപ്പോൾ ജസ്റ്റ് അടുത്ത് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ഒരു വെള്ള പദാർത്ഥം ഇങ്ങനെ ഒഴുകി നടക്കുന്നു, എന്തോ ഒരു മാതിരി. അപ്പോൾ ഒരു ബോട്ടിൽ പോയി ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി പറഞ്ഞു ഇത് ഇങ്ങനെ ഒരു സാധനമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് കടൽ, ഞങ്ങളിതൊരു ചവറുമല്ല കുപ്പയുമല്ല പ്ലോട്ടുമല്ല ഒന്നുമല്ല, എന്തോ ഒരു ദ്രാവകം, ഒരു വെള്ള ദ്രാവകം ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഞങ്ങൾ ആറ് പേരുണ്ട്, ഞങ്ങൾ കൂട്ടുവള്ളമുണ്ട്, അവരെ വിളിച്ച് ഞങ്ങൾ രണ്ടുപേരായിട്ട് വലിച്ചു പൊക്കി ബോട്ടിലോട്ട് കയറ്റി.
നമ്മളിപ്പോഴൊരു പതിമൂന്ന് വള്ളമാണ് ഇതിനുവേണ്ടി പോയത്. ഏകദേശം ഒരു രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഇന്ധനം ഇതിനുവേണ്ടി ചിലവായിട്ടുണ്ട്. അതായത് നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ ഞങ്ങൾ പോയതാണ്. ഞങ്ങൾ സാധാരണ ഇപ്പോൾ കുറേ നാളുകൊണ്ട് ഈ ഈ പണിക്കാണ് പോകുന്നത്. ഇത്രയും ഉള്ളിൽ കയറി പണിക്ക് വേണ്ടി പോയിട്ട് ഇത് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഈ പണി. അപ്പം നമ്മളെ കൂടെ ഒരാൾ പുള്ളി ഉണ്ടായിരുന്നു, നേരത്തെ ബോട്ടിലൊക്കെ പണിക്ക് പോയി ഇത് കിട്ടിയിട്ടുള്ള ഒരാൾ പറഞ്ഞു ഇത് ഇന്ന സാധനമാണ്, ഇത് നല്ല വിലയുള്ളതാണ്, നമുക്ക് ഇത് ഇത് മതി, ഇതും കൊണ്ട് പോയാൽ നമുക്ക് കിട്ടും, ആളിന് ഒരു പുള്ളി പറഞ്ഞതെന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഒരു അമ്പതിനായിരം രൂപയെങ്കിലും ഷെയർ കിട്ടും. കാരണം ഒരു കിലോ തന്നെ ഏകദേശം ഒരു കോടി രൂപയിൽ കൂടുതൽ വില മതിപ്പുള്ള സാധനമാണ്. ഇതിപ്പോൾ നോക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് കിലോ സാധനം അടുത്ത് വരുന്നുണ്ട്. അപ്പം നല്ല വില ഉണ്ടാകും, അത് നമുക്ക് കരയ്ക്ക് പോകാം. അങ്ങനെ നമ്മൾ കളഞ്ഞിട്ടാണ് ഇത്രയും ഇന്ധനവും ഇത്രയും ആൾക്കാരും ബുദ്ധിമുട്ടി ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. ഇനി സർക്കാർ നമുക്ക് എന്ത് ചെയ്യുമെന്നുള്ള കാര്യം നമുക്ക് ഇതുവരെയൊന്നും അറിയത്തില്ല. കാരണം നമ്മൾ പറയുന്നതെന്ന് പറയുമ്പോൾ
ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ അനുസരിച്ചിട്ടുണ്ട്, ഞങ്ങൾ കള്ളത്തരമൊന്നും കാണിച്ചിട്ടില്ല. നിങ്ങൾ പറയുന്ന കണക്ക് അതേപടി ഞങ്ങൾ അനുസരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതേപടി കൊണ്ട് സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് അവരുടെ ഭാഗത്ത് ഞങ്ങളുടെ നഷ്ടം നികത്തുകയോ ഞങ്ങൾക്ക് സർക്കാർ നിയോഗിച്ചിട്ടുള്ള ശതമാനം എന്താണോ അത് ഞങ്ങൾക്ക് നൽകിയാൽ വലിയ ഉപകാരമായിരിക്കും.
അല്ലെന്നുണ്ടെങ്കിൽ നാളൊരു സമയത്ത് ഇത് കണക്ക് ഇനി ആർക്കെങ്കിലും കിട്ടാം, ആരും എടുക്കത്തില്ല. കാരണം അവരുടെ ജോലിയും കളഞ്ഞ് അവരുടെ ഇന്ധനവും കളഞ്ഞ് അവർ നഷ്ട നഷ്ടപ്പെടുത്തി ഇങ്ങ് വരേണ്ട ഒരു ആവശ്യമില്ല. ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപ പോലെ നമുക്ക് നഷ്ടമാണ്. ഇത് നമുക്ക് ഇനിയിപ്പോൾ ആര് തരും? സർക്കാർ തരുമോ?
ഫോറസ്റ്റിനോട് പറഞ്ഞപ്പോൾ അവരെന്ത് പറഞ്ഞു?
അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു നിയമം ഇതുവരെയ്ക്കും ഇല്ല. ഇതൊന്നും നമുക്ക് കിട്ടുന്നവർ കയ്യിൽ സൂക്ഷിക്കാൻ പാടില്ല.
ആ. ആ.
അത് നമ്മൾ ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കാം. ഗവൺമെൻറ്റിനെ നമ്മൾ വെറുതെ എടുത്തിട്ടൊന്ന് ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചാൽ നമുക്ക് എന്താ ലാഭം? ഞങ്ങൾ അന്നന്ന് ജോലി ചെയ്യുന്നവരാണ്. നമുക്ക് ഇന്ന ഒരു മാസം ശമ്പളം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്നുമല്ല. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. കാരണം ഈ ഒരാഴ്ച നമ്മൾ പണിക്ക് പോയിട്ട് ഒരു രൂപ പോലും കിട്ടിയില്ല. അതെല്ലാവർക്കും അറിയാം. അതിനുശേഷമാണ് നമ്മൾ ഈ പണിക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഇത്ര രൂപ ചിലവാക്കിയിട്ടാണ് നമ്മൾ ഈ പണിക്ക് വേണ്ടി പോയത്. പോയിട്ടും ഈ സാധനം കിട്ടിയത് കൊണ്ട് നമ്മളിങ്ങോട്ട് കരയിലോട്ട് വന്നത്.
അത്യപൂർവമായ തിമിംഗല ഛർദിക്ക് ഒന്നേകാൽ കോടിയോളം രൂപയാണ് വിപണിയിൽ ലഭിക്കുക. സ്പേം തിമിംഗലങ്ങളുടെ ഉദരത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന തവിട്ട് നിറത്തോടുകൂടിയ മെഴുക് പോലുള്ള വസ്തുവാണിത്. വിപണിയിൽ സ്വർണത്തോളം വിലമതിക്കുന്ന വസ്തുവാണിത്. പ്രധാനമായും സുഗന്ധദ്രവ്യങ്ങൾ നിർമ്മിക്കാനാണ് ആംബർ ഗ്രീസ് ഉപയോഗിക്കുക. പഴക്കം കൂടുന്തോറുമാണ് തിമിംഗലത്തിന്റെ ഛർദി പ്രീമിയം പെർഫ്യൂമുകൾക്ക് അനുയോജ്യമായ ഘടകമായി മാറുന്നത്. പ്രമുഖ ആഡംബര പെർഫ്യൂം ബ്രാൻഡുകളായ Chanel, Givenchy, Gucci, Chanel Nos എന്നിവ ആംബർ ഗ്രീസ് ഉപയോഗിക്കുന്നുണ്ട്. ആംബർ ഗ്രീസ് ചേർത്ത സുഗന്ധദ്രവ്യങ്ങൾ ലോകത്തുടനീളം ഉപയോഗത്തിലുണ്ടെങ്കിലും അമേരിക്കയിൽ ഇതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ സ്പേം തിമിംഗലങ്ങളുടെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ ആംബർ ഗ്രീസ് കൈവശം വയ്ക്കുന്നത് നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉയർന്ന ഡിമാൻഡ് കാരണം ഇന്ത്യയിൽ ആംബർ ഗ്രീസിന്റെ സംഭരണവും വിൽപ്പനയും നിയമവിരുദ്ധമാണ്. ലൈസൻസ് ഇല്ലാതെ ആംബർ ഗ്രീസ് വിൽക്കുന്നതും കൈവശം വയ്ക്കുന്നതും കുറ്റകരവുമാണ്. പാലോട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെത്തിക്കുന്ന ഛർദി രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ലാബിൽ നൽകി പരിശോധിച്ചാൽ മാത്രമേ ഇതിന്റെ കാലപ്പഴക്കം കണക്കാക്കാൻ കഴിയുകയുള്ളൂ എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Anchuthengu coastal police C I Chandradas, Kadinamkulam C I Sajan, Palode forest station officer R Rajesh Pillai, Kadinamkulam S I Anoop, coastal S I Rahul, A S I Riyas, forest section officer Vineetha, beat officer Rajesh R, station officer C R Sreekumaran എന്നിവർ നടപടികൾക്ക് നേതൃത്വം നൽകി. Thalasthana Varthakal, Kadinamkulam.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.